കിച്ചു, നീ എന്ത് വേണേലും പറഞ്ഞോ, എന്റെ വാച്ചിനെ കുറിച്ച് പറഞ്ഞോണ്ടല്ലോ. ഇതിന്റെ ഫ്രണ്ട് അയർലൻഡിൽ നയിച്ചെന്ന ഗിഫ്റ്റാ.
അമ്മേനീത്തി ആളെ വെച്ചെടുപ്പിച്ച് നീ ആണെങ്കിൽ ഡയറക്റ്റ് കർണം അടിച്ചു പൊട്ടിച്ച്. കൊള്ളാടി, എനിക്ക് ഇത് തന്നെ വേണം. ഇല്ല, കൊച്ചിലേക്ക് ഞാൻ എൻ്റെ അച്ഛൻ ഓരോ ഉപദ്രവങ്ങളും ഉണ്ടാക്കുമ്പോൾ അച്ഛനെ തെറി വിളിക്കുമ്പോൾ എൻ്റെ അമ്മ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഉള്ളത് പറയണമല്ലോ.
സ്വന്തം അമ്മയെയും പെങ്ങളെയും സോഷ്യൽ മീഡിയ വഴി ആക്ഷേപിക്കുന്ന ഒരു പുന്നാര മകനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണാനിരിക്കുന്ന എൻ്റെ അമ്മ പെങ്ങന്മാരോടും ചേട്ടന്മാരോടും അനിയന്മാരോടുമൊക്കെ ഞാനൊരു കാര്യം പറയുകയാണ്. നിങ്ങളുടെ അടുത്ത് കൊച്ചുകുട്ടികൾ ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അവരെ ഒന്ന് മാറ്റി ഇരുത്തിയിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു ഹെഡ്സെറ്റ് ഉപയോഗിക്കുക ഈ ഒരു വീഡിയോ കാണാൻ. കാരണം സ്വന്തം അമ്മയെയും പെങ്ങളെയും സ്വയലാഭത്തിനായി സോഷ്യൽ മീഡിയയിലിട്ട് പിച്ചി ചീന്തുന്ന ഒരു പുന്നാര മകനെ പറ്റി സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ തെറികളൊക്കെ എൻ്റെ വായിൽ നിന്ന് വീണു പോകും. കാരണം ഞാനൊരു പച്ചയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവനെ നല്ല വാക്കുകൾ കൊണ്ട് എടുത്ത് തലയിൽ പൊക്കി വെക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. പറഞ്ഞു വരുന്നത് ആരെ പറ്റിയാണെന്ന് നിങ്ങൾക്കറിയാം. തംബ്നെയിലും ഒക്കെ കണ്ടല്ലോ. കുറച്ച് ദിവസങ്ങളായി ഇവനെ പറ്റി ഇങ്ങനെ കുറച്ച് കോൺട്രവേഴ്സികൾ ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട്. ഞാൻ ഒന്നും റിയാക്ട് ചെയ്യാൻ പോകില്ല. കാരണം ഇവനെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ലായിരുന്നു. എന്തിനാണ് ഇവനെ പറ്റി സംസാരിക്കുന്നത്? ബിഗ് ബോസിലേക്ക് പോകാനായിട്ട് ഇവന്റെ മറ്റേ എന്താണ് ഈ ഇന്റർവ്യൂവും പരിപാടിയൊക്കെ തീർന്നിരിക്കുകയാണെന്നൊക്കെ അറിയാൻ സാധിച്ചു. സത്യമാണോ എന്നറിയില്ല. അവിടുന്ന് ഇവിടുന്നുമൊക്കെ ചില കഥകൾ കേട്ടതാണ്. ഇവന്റെ എല്ലാം മറ്റേ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ചിലപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൻ ചിലപ്പോൾ കുറച്ച് കോൺട്രവേഴ്സികൾ ഉണ്ടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മൈൻഡ് ചെയ്യണ്ട എന്ന് വിചാരിച്ച് ഞാൻ വിട്ടുകളഞ്ഞതാണ്. പക്ഷേ ഇന്നലെ ഇവന്റെ ഒരു വീഡിയോ കാണാൻ ഇടയായി. എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നിട്ട് സ്വന്തം അമ്മയെയും പെങ്ങളെയും, അതും പെങ്ങളെ പറ്റിയൊക്കെ ഇവൻ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോഴത്തേക്ക് ഇവനെ പച്ചയ്ക്ക് രണ്ട് തെറി പറയണമെന്ന് എനിക്ക് തോന്നി. ഈ കഴിഞ്ഞ ദിവസം ഇവന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഞാൻ കണ്ടു. ഇവൻ ഇവന്റെ അമ്മയും പെങ്ങളെയും പറ്റിയൊക്കെ പറഞ്ഞൊരു വീഡിയോ, സംസാരിക്കുന്ന ഒരു വീഡിയോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്റെ പെങ്ങൾ ഒരു യൂട്യൂബറിനെ വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് കേട്ടു. അതും നമ്മൾ വോയിസ് കേട്ടായിരുന്നു. പക്ഷെ വേണ്ട, റിയാക്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. എന്നാൽ ഇത് ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവന്റെ. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എത്ര പേർക്ക് അത് കത്തിയിട്ടുണ്ടെന്ന് അറിയില്ല. എനിക്കത് മനസ്സിലായി. കാരണം ഞാൻ നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവൻ ഇട്ട ഒരു വീഡിയോ കാണിച്ചു തരാം. നിങ്ങൾ എത്ര പേരത് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ഇവന്റെ ഒരു ക്ലീനിങ് പരിപാടിയുടെ ഇടയ്ക്ക് ഇവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണേ. അത് കഴിഞ്ഞിട്ട് ഇവൻ ഇവന്റെ അമ്മയും പെങ്ങളെയും പറ്റി ഈ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഈ ഒരു ക്ലിപ്പ് നിങ്ങളൊന്ന് കണ്ടേ.
താഴെ മുറുക്കി പിടിച്ചോണേ, ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനങ്ങ് മേളിലോട്ട് പോവും. പണ്ടാണെങ്കിൽ മറ്റേ കമൻറ്റോളികൾ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. ഇപ്പം പ്രാക്ക് വീട്ടിൽ നിന്നുമുണ്ട്. അപ്പം നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ സൂക്ഷിക്കണം.
നീ എത്ര സൂക്ഷിച്ചാലും സ്വന്തം അമ്മയും പെങ്ങളെയും പറ്റിയൊക്കെ വന്നിരുന്ന് കൊണയടിക്കുന്ന നിനക്ക് മോനെ, നിനക്ക് വലുതെന്തോ കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, കിട്ടും നിനക്ക്. ഓക്കെ, നീ അത് എവിടെ പോകാൻ എന്ത് കോൺട്രവേഴ്സി ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിലും, ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ച വീഡിയോ ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവൻ ഇട്ടൊരു വീഡിയോ. ഇതിനിടയ്ക്ക് ഇവൻ ഇങ്ങനൊരു സാധനം പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് നേരത്തെ ഈ കമൻറ്റോളികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം സ്വന്തം വീട്ടിൽ നിന്ന് വരെ പ്രാക്കാണ് എന്നുള്ളൊരു സാധനം ഇവൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ഒരു വീഡിയോ ഒക്കെ ഇവൻ ഇട്ടതിന് ശേഷമാണ് ദാ ഈ ഒരു വീഡിയോ ഇവൻ ഇടുന്നത്.
7.5 മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞൊരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എൻ്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ preshnesh, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി. പണ്ട് എൻ്റെ അച്ഛൻ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ തുടങ്ങിയ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എനിക്ക് സംസാരിച്ചു ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛൻ്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എൻ്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയുടെ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോൾ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
നിനക്ക് നിന്റെ ഭാര്യ ഉണ്ടല്ലോ കൂടെ, നിനക്ക് നല്ല ബുദ്ധി ഉപദേശിച്ചു തരുന്ന നിന്റെ സ്വന്തം ഭാര്യ ഉണ്ടല്ലോ, നീ അവള് പറയുന്ന മാത്രം കേട്ടിരിക്കടാ മോനെ, കേട്ടോ. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു യൂട്യൂബറിനെ ഇവന്റെ പെങ്ങള് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ വോയിസ് ക്ലിപ്പൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം അതില് ഒരു വീഡിയോയും കൂടെ ആ ഒരു യൂട്യൂബർ വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇവനൊരു ഷിണ്ണ, ഇവനെ കൊണ്ട് കൂടുതലൊന്നും മിണ്ടാൻ കൊള്ളത്തില്ല, ഈ ക്യാമറയുടെ ഫ്രണ്ടിലുള്ള സാധനങ്ങളേ ഉള്ളൂ. ഇവന്റെ ഭാര്യ മറ്റേ ചാടിച്ചാടിയാണ് അവിടെ നാട്ടുകാരോട് ചെന്നിട്ട് ഒച്ച ഉണ്ടാക്കുന്നത്. അത് ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഞാൻ അതൊന്നും എടുത്തിവിടെ കുത്തിക്കയറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു പരിധിയിൽ കൂടുതൽ ഇവന്റെ ഈ കൊണ, ഞാൻ ഇപ്പൊ ഇവന്റെ ഭാര്യയായിട്ടിരുന്ന് ഇന്നലെ ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതിനകത്ത് തന്നെ ഞാൻ വളരെ കുറച്ച് പോർഷൻസ് നിങ്ങളെ കാണിക്കുന്നുള്ളൂ. ഇവന്റെ തന്തയ്ക്ക് തന്നെ, ഇവനെ ഉണ്ടാക്കിയിട്ട് കടന്നു കളഞ്ഞ ഇവന്റെ തന്തയ്ക്കും ഇവനെ എന്തിന് അയാളെ കിട്ടിക്കഴിഞ്ഞോണ്ടല്ലോ രണ്ട് പെഡലി നോക്കി രണ്ടെണ്ണം കൊടുക്കണം ഇതുപോലെ ഒരു പുന്നാരവനെ ഉണ്ടാക്കിയതിന്. കാരണം സ്വന്തം അമ്മയെ വരെ ഇവൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് മാത്രമേ, അത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ അത് മാത്രമേ കുറച്ച് പോർഷൻസ് മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. പിന്നെ ഇവനോട് ചോദിക്കാനുള്ളത്, എടാ പരനാറി, നീ എന്തിനാ ഈ കഥയൊക്കെ വന്ന് ഞങ്ങളോട് പറയുന്നത്? അത്രയും നിന്നോട് ചോദിക്കാനുള്ളൂ. നീ എന്തിനു ഞങ്ങളോട് പറയണം? നീ എന്തിനാണ് സമൂഹ മാധ്യമത്തിൽ വന്ന് നിന്റെ ഈ കൊണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇനി ഇതെടുത്ത് നാട്ടുകാരെല്ലാം കൂടെ നിന്നെ എടുത്തിട്ട് തേമ്പി കഴിയുമ്പോഴത്തേക്ക് നീ പിന്നെ വന്നിരുന്ന് നിന്റെ കരച്ചിൽ തുടങ്ങും. അവന്മാരെന്നെ അങ്ങനെ പറഞ്ഞു, അവന്മാരെന്നെ ഇങ്ങനെ പറഞ്ഞു. എടാ കൊണേ, നീ എന്തിനാ ഇതൊക്കെ വന്ന് പറയാൻ നിൽക്കുന്നത്? നീ ഇതൊക്കെ വന്ന് പറയുമ്പം മനസ്സിലാവും നാട്ടുകാർക്ക് നിന്റെ ഉടായിപ്പാണെന്ന്. അപ്പം നിന്റെ തന്തയ്ക്ക് തന്നെ വിളിച്ച ആൾക്കാർ വരും. അപ്പം നീ കിടന്ന് കൂവിയിട്ട് കാര്യമില്ല. എന്തിനാണ് ഇവൻ വന്ന്, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ജനങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവൻ എന്തിനാണ് ഇവന്റെ സ്വന്തം കുടുംബത്തിലെ ഈ കാര്യങ്ങൾ വന്ന് നമ്മളോട് പറയുന്നത്? അതിന്റെ ആവശ്യം എന്താ? ആവശ്യം എന്താ? റീച്ച് എന്ന് പറഞ്ഞൊരു സാധനം ഈ കോപ്പനില്ല.
ഇല്ല. ഇവൻ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടു, ഇവന് യൂട്യൂബിൽ നിന്ന് ഒരു തേങ്ങയും കിട്ടുന്നില്ലെന്ന്. കിട്ടത്തില്ല, എങ്ങനെ കിട്ടും? എങ്ങനെ കിട്ടാനാ ഇവന്? അത് പോട്ടെ, ഈ ഒരു കേസ് കഴിഞ്ഞ് ഇപ്പം റീച്ച് ഒന്നും ഇല്ലാതെ ആരും വലുതായിട്ട് മൈൻഡ് ചെയ്യാതിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവനെ എൻ്റെ അറിവിൽ എനിക്ക് കിട്ടിയ ഒരു ചെറിയ ഇൻഫർമേഷനാണ് ഇവൻ ബിഗ് ബോസിലേക്ക് ഇവൻ്റെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് റെഡി ഇരിക്കുവാണെന്ന്. അവിടെ ചെന്ന് കയറാനുമായിട്ട് കുറച്ചും കൂടെ കോൺട്രവേഴ്സി വേണം. അതിന് സ്വന്തം അമ്മയും പെങ്ങളെയും വലിച്ചഴച്ച് ഈ കുണ്ണ പറയുന്ന വർത്താനങ്ങൾ ഇവനെ ഉണ്ടല്ലോ, ഇവനെ സത്യം പറഞ്ഞാൽ ഇവന്റെ പെടലി അടിച്ച് ഇവനെ മാത്രമല്ല ഇവന്റെ തന്തയ്ക്കും കൊടുക്കണം ഇതുപോലുള്ളൊരു പുന്നാരമനെ ഉണ്ടാക്കിയതിന്. എന്തിന്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം അമ്മയും പെങ്ങളെയും ബാക്കി എന്തും. എടാ, നീയും നിന്റെ അമ്മയും പെങ്ങളും ഒക്കെ ആയിട്ട് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, അവർ ചിലപ്പോൾ മോശക്കാരായിക്കോട്ടെ, നീ എന്തിനാ ഇത് വന്ന് സമൂഹം? ഇവനാണിത് ആദ്യമേ ഈ ഒരു ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ച വീഡിയോ ഇത് ഇവനാണ് ആദ്യമേ ഇരുന്നത്. അതിനു മുമ്പ് ഞാൻ നേരത്തെ നിങ്ങളെ ഫസ്റ്റ് ഒരു ക്ലിപ്പ് കാണിച്ചല്ലോ, അതും ഇവൻ ആ ഒരു വീഡിയോയിൽ ഇവൻ പറയാതെ പറഞ്ഞു പോയി. അതിനുശേഷം വന്നിരുന്ന് ഇവൻ ഈ കൊണയടിച്ചു. അത് കഴിഞ്ഞിട്ട് വേറൊരു ക്ലിപ്പും കൂടെ ഉണ്ട്, ഇത് നിങ്ങളൊന്ന് കണ്ടു എനിക്ക്.
എടി നിന്റെയൊക്കെ ഞാൻ കുറെ വെട്ടായിട്ട് പറയണ ഈ വാച്ച് മാറ്റാനായിട്ട് ഒരു സ്ഥലത്ത് പോലെ മെനയായിട്ടൊക്കെ പോണ്ടേ.
കിച്ചു, നീ എന്ത് വേണേലും പറഞ്ഞോ, എന്റെ വാച്ചിനെ കുറിച്ച് പറഞ്ഞോണ്ടല്ലോ. ഇതിന്റെ ഫ്രണ്ട് അയർലൻഡിൽ നയിച്ചെന്ന ഗിഫ്റ്റാ.
അമ്മേനേത്തി ആളെ വെച്ചടിപ്പിച്ച് നീ ആണെങ്കിൽ ഡയറക്റ്റ് കർണം അടിച്ചു പൊട്ടിച്ച്. കൊള്ളാടി, എനിക്ക് ഇത് തന്നെ വേണം.
എടാ എടാ മോനെ, നിന്നോട് തന്ത ഉണ്ടോന്ന് ചോദിക്കുന്നതിനകത്ത് കാര്യമില്ല. നിങ്ങൾ കേട്ടോ, മൂന്നാമത്തെ വീഡിയോ ആണ് ഇവൻ ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്നത്. ഞാൻ ഇൻസ്റ്റയിലാണ് കണ്ട, യൂട്യൂബിലുണ്ടോന്ന് അറിയത്തില്ല. 3 വീഡിയോ, അതിൽ രണ്ടെണ്ണത്തിനകത്ത് ഇവൻ പറയാതെ പറഞ്ഞു പോയി. ഇവൻ്റെ അമ്മയും പെങ്ങളും ഇവനെ ഉപദ്രവിക്കുന്നു, ഇവൻ്റെ അമ്മയും പെങ്ങളും ആളെ വെച്ച് അടിപ്പിച്ചു, എന്ത് കാര്യത്തിന്? അത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോയിൽ ഇവൻ വൃത്തിക്ക് ഇവൻ കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നാട്ടുകാരെടുത്ത് വെച്ച് ഈ എനിക്ക് തോന്നുന്നു ഈ രണ്ടാമത് ഞാൻ നിങ്ങളെ ഇടയ്ക്ക് കാണിച്ചല്ലോ ഇവൻ നിന്ന് കഥ പറയുന്നത്. ആ ഒരു വീഡിയോയ്ക്ക് ശേഷമാണ് ഇവൻ്റെ പെങ്ങള് ആ വീഡിയോ കണ്ടതിന് ശേഷം ഇവൻ്റെ പെങ്ങള് യൂട്യൂബറിനെ കോൺടാക്ട് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഒരു വീഡിയോ ക്ലിപ്പും കൊടുത്തു ഇവരവിടെ വഴക്കുണ്ടാക്കാൻ ചെല്ലുന്നത്. അതിനകത്ത് ഇവൻ്റെ ഭാര്യ മറ്റേ കുണ്ടി കുണ്ടി തുള്ളി തുള്ളി ചെന്ന് ഒച്ച ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരായിട്ട് തന്നെ ഇവനും ഇവൻ്റെ ഭാര്യയും കൂടെയും പ്രശ്നം അങ്ങോട്ട് തുടങ്ങി. എന്നിട്ട് അവർ ഒരു റിപ്ലൈ കൊടുത്തപ്പോഴത്തേക്ക് അത് ഇവനും ഇവൻ്റെ കെട്ടിയോക്കും അങ്ങ് പിടിച്ചില്ല, പൊളിഞ്ഞു മൊത്തത്തിൽ. എത്ര പൊളിഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങളുടെ കയ്യിലാണ് ശരിയെന്ന് പറഞ്ഞാലും എടാ പുന്നാര മോനെ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിനുള്ള കാരണം ദാ ഇതാ.
ട്രോളൊക്കെ തുടങ്ങി. വീട്ടുകാർ, എൻ്റെ അമ്മ ഭയങ്കര സോഷ്യൽ മീഡിയ ഇങ്ങനെ കണ്ട് ഈ ഭയങ്കര തേർഡ് റേറ്റ് സാധനങ്ങളൊക്കെ കണ്ടിരിക്കുന്ന ടൈപ്പാണ്. അതായത് ഈ കുശു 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 കുശുമ്പ് ചെറ്റകളുടെ വീഡിയോസ്, ട്രോളോളി എന്ന് പോലും പറയാൻ പറ്റില്ല, അതിനേക്കാളും താഴേക്കിടയിലുള്ള അലന്ന വീഡിയോസൊക്കെ കാണും,
അമ്മ കാണുന്ന മാത്രമല്ലായിരുന്നു, അതിലെ കമന്റ്സ് ഞങ്ങളോട് വന്ന് പറഞ്ഞ് ഞങ്ങളെ കൂടെ ബുദ്ധിമുട്ടിപ്പിക്കുമായിരുന്നു.
വന്ന് പറയും. യാ, അപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ ആയിരിക്കാം പുള്ളിക്കാരി മാനിപ്പുലേറ്റഡ് ആയി തുടങ്ങിയത്.
എടാ കുണ്ണേ, എടാ നിന്റെ വീഡിയോ അടി വരുന്ന കമൻസ് അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല. ഞാൻ ആ വീഡിയോ ഒന്നും ഇവിടെ കുത്തിപ്പൊക്കി കാണിക്കുന്നില്ല, ഇവൻ്റെ ചാനലിൽ പോയി കണ്ട നിങ്ങൾക്ക് മനസ്സിലാവും. സാമ്പാറും ഇഡലി എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സാമ്പാർ മണത്തിട്ട് ഉപ്പുണ്ടോ അല്ലെങ്കിൽ ഉപ്പുണ്ട് ഉപ്പ് കുറവാണെന്നൊക്കെ പറയുന്ന ഈ കഴിവേറിയെ നാട്ടുകാർ തെറി പറയാതെ പിന്നെ എന്ത് പറയും? ഇവനെ എടുത്ത് വെച്ച് ഉമ്മ വെക്കുമോ? ഇവനെ ഇവന്റെ ഭാര്യയും കൂടെ എടുത്ത് ഉമ്മ വെച്ചിട്ട് തലയിലെടുത്ത് വെക്കണോ?
എന്നിട്ട് അത് ആ വീട്ടുകാർ കാണുമ്പോൾ ഇവൻ്റെ അടുക്ക ചെന്ന് പറയുന്നതിന് അവർക്ക് കുറ്റം, അവർക്ക് കുറ്റം. വീട്ടുകാർ ഞങ്ങളെ ഡൗൺ ആക്കാൻ നോക്കുന്നത്. എടാ നീ കൊടുക്കുന്നുണ്ടല്ലോ നിന്റെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ വരുന്ന വീഡിയോകളുടെ കമന്റ് ബോക്സിൽ വരുന്ന കമന്റുകൾക്ക് നീ റിപ്ലൈ കൊടുക്കുന്നുണ്ടല്ലോ, നീ കാണുന്നുണ്ടല്ലോ, നീ എല്ലാം കാണുന്നുണ്ടല്ലോ. അല്ലാതെ നീ കുരുടനൊന്നും അല്ലല്ലോ കമന്റ് ബോക്സിൽ വരുന്ന കമന്റ് കാണാതിരിക്കാൻ. എന്നിട്ട് കൊണാ കൊണ വർത്താനം അല്ലേ? സ്വന്തം അമ്മയും പെങ്ങളും തീർന്നിട്ടില്ല. നിങ്ങളിത് ബാക്കി കാണുമ്പോൾ നിങ്ങൾക്ക് ഇവന്റെ പേടരി അടിച്ച് പൊട്ടിക്കാൻ തോന്നും. ഒന്ന് കേട്ടാ ഇത്.
അനിയത്തി അവളുടെ സേഫ്റ്റി നോക്കിയാണ്. അപ്പൊ അങ്ങനെ കുറെ കൂടെ വന്നപ്പോഴത്തേക്കും മുന്നോട്ട് വന്നപ്പോഴത്തേക്കും അനിയത്തി പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. അതിനകത്ത് ഇവളുടെ തലയിൽ കാര്യങ്ങൾ, അതായത് അവക്ക് ആദ്യത്തെ റിലേഷൻ കൊണ്ട് എന്നുവെച്ചാൽ നമുക്കറിയാവുന്ന ആദ്യത്തെ റിലേഷൻ കേട്ടോ, അതുകൊണ്ട് സൈക്കോളജിക്കൽ ബുദ്ധിമുട്ടുകൾ വന്നപ്പം ഇവൾ അവളെയും കൊണ്ട് ആശുപത്രി പോയി, ആശുപത്രി കാണിച്ചിട്ട് ഡോക്ടറിനെ കൊണ്ട് പറയിച്ചെന്ന് അത് വിടണമെന്ന്.
എടാ പുന്നാര മോനെ, എടാ ജനങ്ങളെ നിങ്ങളൊന്ന് ആലോചിക്ക്. ഇവനെ ഞാൻ തെറി പറയുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? സ്വന്തം പെങ്ങളെ പറ്റിയാണ് ഈ കഴിവേറി വന്നിരുന്ന് പറയുന്നത്. ഇത് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. സ്വന്തം പെങ്ങളെ പറ്റി ആരെങ്കിലും ചെയ്യുവോ ഇത്? ആരെങ്കിലും ഇച്ചിരി സൈക്കോളജിക്കലായിട്ട് എടാ നിനക്കാടാ സൈക്കോളജിക്കലായിട്ട്, നിനക്ക് പ്രാന്താ, നിനക്ക് പ്രാന്താ. നീ സാനിറ്റൈസർ അടിച്ചടിച്ച് നടന്ന് നിനക്ക് പ്രാന്താ എന്നാ എനിക്ക് തോന്നുന്നത്. എടാ ഇത്തിരി ബോധമുള്ള ആരെങ്കിലും സ്വന്തം പെങ്ങളെ പറ്റി വന്നിരുന്ന് ഇങ്ങനെ പറയുവോടാ കള്ള പുന്നാര മോനെ? എടാ നാളെ ആ പെങ്കൊച്ചിനൊരു ജീവിതം കിട്ടുവോടാ? നീ അതിന്റെ ചേട്ടൻ തന്നെ ആണോ? അത് നീ വല്ല പട്ടിക്കോ? ഇവനോട് ഇതിന്റെ അപ്പുറമല്ലേ ചോദിക്കണ്ടേ? ക്ഷമിക്കുക നിങ്ങൾ, ഈ വീഡിയോ കാണുന്നവർ എന്നോട് ക്ഷമിക്കുക. ഇവനോടൊക്കെ ഇതിൽ കുറച്ച് എനിക്ക് ചോദിക്കാൻ അറിയത്തില്ല. ആരെങ്കിലും ചെയ്യുവോ ഇത്? സ്വന്തം കുടുംബത്തിനകത്ത് പല പ്രശ്നങ്ങളും കാണും, എല്ലാ കുടുംബത്തിലും ഉണ്ട്. നമ്മുടെ ഒന്നും കുടുംബത്തിന് പ്രശ്നമില്ലാത്തതൊന്നും അല്ല, പല പ്രശ്നങ്ങളും കാണും. എന്ന് വെച്ചിട്ട് അത് ഈ നാരദ ഇവനായിട്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇവൻ്റെ പെങ്ങളൊരു വീഡിയോ എടുത്ത് വെച്ച് അത് ഞാൻ പറഞ്ഞല്ലോ യൂട്യൂബറിന് കൊടുത്ത്, അതൊന്നും ആദ്യമേ പുറത്ത് വന്നിട്ടില്ലായിരുന്നു. ഇവനായിട്ട് ഇവനും ഇവൻ്റെ ഭാര്യ ഈ കൊണയും കൂടെ ഇരുന്ന് രണ്ടും കൂടെ ഇരുന്നിട്ട് 1 2 3, എനിക്ക് തോന്നുന്നു അതിനകത്ത് രണ്ട് വീഡിയോ കഴിഞ്ഞപ്പോഴാണ് ആ വീട്ടുകാർ അല്ലെങ്കിൽ ആ പെങ്കൊച്ച് ഒരു യൂട്യൂബറിനെ വിളിച്ച് വീഡിയോ ഒക്കെ കൊടുത്തത്. ഇവനായിട്ട് തന്നെ ഉണ്ടാക്കിയതാ. ഇവനായിട്ട് തന്നെ സ്വന്തം പെങ്ങളെ നാട്ടുകാരുടെ മുമ്പിലിട്ട്. ചെറിയ തെറ്റൊന്നും അല്ലടാ നാറി നീ ചെയ്തിരിക്കുന്നത്, ചെറിയ തെറ്റൊന്നും അല്ല. ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ പെടലി വേണോ ആദ്യമേ അടിച്ചു പൊട്ടിക്കാൻ? ഇവനെ സപ്പോർട്ട് ചെയ്ത ആരെങ്കിലും വന്ന ഒന്ന് ആലോചിച്ച് നോക്കിയാ, സ്വന്തം പെങ്ങളെ പറ്റിയൊക്കെ ഈ കഴിവേറിയിരുന്ന് ഈ വർത്താനം പറയുന്നത്. അവക്ക് അവിടെ സെറ്റപ്പ് ഉണ്ട്, ഇവിടെ സെറ്റപ്പ് ഉണ്ട്. എടാ നീ നിന്റെ കെട്ടിയോളുടെ പുറകെ നടക്കടാ, അവക്ക് എത്ര ഉണ്ടെന്ന് പോയി തപ്പ് നീ. എന്നിട്ട് നീ സ്വന്തം പെങ്ങളെ പറ വർത്താനം. ബാക്കിയും കൂടെ ഒന്ന് കണ്ടേ നിങ്ങൾ. കുറച്ച് ഞാൻ കേൾപ്പിക്കുന്നുള്ളൂ, കൂടുതലൊന്നും ഈ കൊണേനെ ഞാൻ കാണിക്കുന്നില്ല.
വല്ല അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ, തലയിൽ വെറുതെ നിന്റെ തലയിലാക്കി.
ഞാൻ അതിലൊന്നും ഇടപെട്ടിട്ട് പോലും ഇല്ല.
എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓർത്തുന്ന ഓക്കെ ശരി ആയിക്കോട്ടെ, അവളെ ഒരെണ്ണം ഡീൽ ചെയ്യെങ്കിൽ ഡീൽ ചെയ്യട്ടെ. അപ്പോൾ അത് തീരുന്നതിന് മുന്നേ അടുത്തത് സെറ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി,
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, പക്ഷെ അവനവന്റെ കാര്യം നോക്കാൻ.
അല്ല അങ്ങനെയല്ലടി, ഞാൻ അത്രയും കാലം കണ്ട പെങ്ങളൊന്നുമല്ല, അടുത്ത സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരെണ്ണം തഴയുന്നു. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഓഫ് കോഴ്സ് ഭാവിയിൽ ഏടികൾ വരും. അപ്പൊ അവക്ക് മാത്രമല്ല ഇത് ബാധിക്കുന്നത്, അവളെ ബാധിക്കുമ്പോൾ അത് നമുക്കും കൂടെ നമ്മുടെ ഫാമിലിയിൽ ഒരാൾക്കാ ബാധിക്കുന്നത്.
എടാ കുണ്ണ, ഇത് നിനക്കറിയാവോ? ഇപ്പൊ ഈ പറഞ്ഞ നീ തന്നെ ആണല്ലോ ഇത് പറഞ്ഞത്, നിന്റെ വേറെ ആരും വന്നിട്ടല്ലല്ലോ ഇത് പറഞ്ഞത്. എടാ ഇത് നീ നേരത്തെ പറഞ്ഞൊരുക്കില്ലേ ഒരു കാര്യം, അതായത് നീ നിന്റെ കെട്ടിയോളും കൂടെ വീഡിയോ ഉണ്ടാക്കുന്നത്. എടാ ഇത് നിന്റെ കുടുംബത്തിനെ ബാധിക്കൂടാ, നാട്ടുകാർ അവരോടും ചോദിക്കൂടാ, preshnesh അമ്മയല്ലേ, ആ പൊട്ടൻ്റെ അമ്മയല്ലേ, സാനിറ്റൈസർ കൊണ്ടാണോ അവൻ കുണ്ടി കഴുകുന്നത്, ഇതൊക്കെ ചോദിക്കൂടാ നാട്ടുകാർ അവരോടും. നിനക്ക് അതൊന്നും ചിന്തിക്കാൻ വയ്യല്ലേ? അതൊന്നും ചിന്തിക്കാൻ വയ്യ. നിന്റെ പെങ്ങക്ക് ഒന്നോ രണ്ടോ റിലേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അത് പ്രശ്നമായി കഴിഞ്ഞാൽ നിന്നോട് നാട്ടുകാർ ചോദിക്കും. അതാണ് നിന്റെ വലിയ പ്രശ്നം അല്ലേ? അല്ലെങ്കിൽ അത് കാരണം നിന്റെ പെണ്ണുപിള്ളയ്ക്ക് പ്രശ്നം വരും. അല്ല നീ കാണിക്കുന്നതുകൊണ്ട് നിന്റെ പെങ്ങക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കോ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവരുത്, അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവത്തില്ല. എടാ എന്ത് കൊണയാടാ നീ പറയുന്നത്? എന്ത് കൊണയാ നീ പറയുന്നത്? നീ കാരണം ആർക്കും ഒരു പ്രശ്നമില്ല, അവർ കാരണം മാത്രം നിനക്ക് പ്രശ്നം. കൊള്ളാം. എടാ നിന്റെ പെങ്ങക്ക് ഒന്നോ രണ്ടോ മൂന്നോ റിലേഷൻ, അത് അവളുടെ ഇഷ്ടം. എടാ അവൾ എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ. നീ അത് വന്ന് ഈ നിന്റെ ചാനൽ വഴി നാട്ടുകാരോട് വിളിച്ചു പറയണമെങ്കിൽ നിന്റെ ഒരു തൊലിക്കെട്ടി ഉണ്ടല്ലോ. എൻ്റെ പൊന്നു മോനെ സമ്മതിച്ചു, അതിന് കൂട്ടു നിൽക്കാൻ നിന്റെ വിവരം കൂടിയ ഭാര്യയെ കൊള്ളാം.
അവൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അവിടെ ഇവിടേക്ക് ഇങ്ങനെ അഫയേഴ്സ് ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും രക്ഷപ്പെടാൻ പോലുള്ള നാശമായി പോകത്തേയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയുന്നത്, ഞാൻ സംസാരിച്ച് വരുമ്പോഴത്തേക്കും ഞാൻ തെറി പറയുന്നു, എനിക്ക് നിന്നൊക്കെ സംസാരിക്കേണ്ട ഓടിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പട്ടിയാട്ടുന്ന പോലെയായിരുന്നു. പക്ഷെ ഞാൻ ഓർത്ത എൻ്റെ അമ്മയല്ലേ, സാരമില്ല. ഇത്രയും കാലം ഞാൻ അമ്മ അങ്ങനെ, എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടില്ല. കൊച്ചിലെയൊക്കെ ഞാൻ എൻ്റെ അച്ഛൻ ഓരോ ഉപദ്രവങ്ങളും ഉണ്ടാക്കുമ്പോൾ അച്ഛനെ തെറി വിളിക്കുമ്പോൾ എൻ്റെ അമ്മ സപ്പോർട്ട് ചെയ്യുമായിരുന്നു, ഉള്ളത് പറയണമല്ലോ.
എൻ്റെ ജനങ്ങളെ, നിങ്ങളിത് കേട്ടോ ഈ മോൻ വന്നിരുന്ന് പറയുന്നത്? ആ അമ്മയോടാണ് എനിക്ക് പറയാനുള്ളത്. അമ്മയെ, നിങ്ങളൊരു വിഷവിത്തിനാണ്, ഒരു വിഷവിത്തിനാണ് നിങ്ങൾ ജന്മം നൽകിയത്. സീരിയസ്ലി നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഒരെണ്ണത്തിനെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കർമ്മഫലം, അങ്ങനെ എനിക്ക് പറയാനുള്ളൂ. കാരണം സ്വന്തം എടാ നാറി, എടാ നിന്നോടൊക്കെ എന്താ പറയേണ്ടത്? എടാ ആ അമ്മയ്ക്ക് അന്ന് അയാൾ കാരണം, നിന്റെ തന്ത എന്ന് പറയുന്ന അയാൾ കാരണം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു കാണും. ഒരു കുടുംബത്തിനകത്ത് പല പ്രശ്നങ്ങളും കാണും, നമുക്ക് അറിയത്തില്ല. ചിലപ്പോൾ അവർ അതുപോലെ അനുഭവിച്ചു കാണും. ആ സാഹചര്യത്തിൽ ഇവനായിരിക്കും ചിലപ്പോൾ ഇടയ്ക്ക് നിന്നത് അതിനകത്ത്. അതിനെ ഈ അമ്മ സപ്പോർട്ട് ചെയ്തു. അത് ആ നാറി ഇന്ന് വന്നിട്ട് ആ പാവം സ്ത്രീയുടെ തലയ്ക്ക് വെച്ചു കൊടുക്കും എല്ലാം കൂടെ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ ഇവനെ. സ്വന്തം അമ്മയെ പറയാവുന്ന, എടാ ഇതിൽ കൂടുതൽ ഇനി അവർ കേൾക്കാനൊന്നുമില്ല കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. എടാ നിന്റെ വീട്ടിനകത്ത് വെച്ച് നീ എന്ത് വേണമെങ്കിലും പറ. എടാ നീ നിന്റെ വീട്ടിനകത്ത് വെച്ച് എന്ത് വേണമെങ്കിലും പറ. ഒച്ച ഉണ്ടാക്ക്, ബഹളം ഉണ്ടാക്കി, എന്ത് കോപ്പാന്ന് വെച്ചാൽ കാണിക്ക്. ഇത് എടാ ഇത് പൊതുസമൂഹത്തിൽ നിന്റെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് നീ ഇത് പറയാൻ കാണിച്ച നിന്റെ തൊലിക്കട്ടി ഉണ്ടല്ലോ, നിന്നെ പട്ടി ആട്ടുന്ന കണക്കല്ല ആട്ടേണ്ടത്. നിന്നെ വേറെ പറഞ്ഞ കയ്യിൽ നിന്ന് ഇതുപോലൊരുത്തരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പല തരത്തിലുള്ള വാർത്തകൾ നമ്മളെടുത്ത് റിയാക്ട് ചെയ്യാറുണ്ട്. പല തരത്തിലുള്ള സ്വന്തം അമ്മയെ കൊല്ലുന്ന മക്കളെ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. സ്വന്തം മക്കൾ അച്ഛനെ കൊല്ലുന്നു, അച്ഛൻ മക്കളെ കൊല്ലുന്നു, ഇതെല്ലാം നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു പുണ്ടാമോനെ ഞാൻ കണ്ടിട്ടില്ല. ഇതുപോലൊരുത്തനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. സ്വന്തം അമ്മയും പെങ്ങളെയും പറ്റി വന്നിരുന്ന് പറയുവാ നാട്ടുകാരോട്, അവക്ക് അങ്ങനെയാണ്, അവക്ക് ഒന്നുണ്ട്, രണ്ടുണ്ട്, മൂന്നുണ്ട്, നാലുണ്ട്, അവൾ അങ്ങനത്തെ ഒരുത്തിയാണ്. എടാ എടാ നിന്നെ ഉണ്ടല്ലോ എൻ്റെ പൊന്നുമോനെ, ഇവനെയൊക്കെ ബിഗ് ബോസിൽ എടുക്കുന്നവരോട് വേണം. എൻ്റെ പൊന്നു ചേട്ടാ, ആ അങ്ങനെ ഒരു പരിപാടിയിലേക്ക് വേണ്ടി ഇവനീ കാണിക്കുന്നെങ്കിലുണ്ടല്ലോ, ഇവനൊക്കെ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ആ പരിപാടിയുടെ വില ഇല്ലാതാവും. ഇവൻ ചിലപ്പോൾ ഇവൻ്റെ ഭാര്യയായിട്ട് ചെയ്തതിൻ്റെ കഥകൾ വരെ ഇവൻ ചിലപ്പോൾ ഇരുന്ന് പറയും. അത്രയ്ക്കും വലിയൊരു പുന്നാര മോനാണ് ഈ നാറിയെന്ന് ഇവൻ തന്നെ തെളിയിച്ചു. ഇവനെ ആരും സപ്പോർട്ട് ചെയ്ത് വരരുതേ, എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇതിൽ കൂടുതൽ ചിലപ്പം വേറെ വല്ലതുമായിരിക്കും എൻ്റെ വായിൽ നിന്ന് വീഴുന്നത്. കൂടുതൽ ഇവൻ്റെ ഇനിയും ഒന്നും എടുത്ത് എനിക്ക് കാണിക്കാൻ വയ്യ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ ശരി.